ഹജ്ജ് കർമങ്ങൾ അവസാന ഘട്ടത്തിൽ. തീർഥാടകരിൽ ഭൂരിഭാഗവും കർമങ്ങൾ പൂർത്തിയാക്കി മിനായിൽ നിന്ന് മടങ്ങി. ഹജ്ജ് പദ്ധതി വൻ വിജയമായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജംറകളിൽ നടന്ന കല്ലേറിന് ശേഷം ഭൂരിഭാഗം തീർത്ഥാടകരും കർമ്മങ്ങൾ പൂർത്തിയാക്കി മിനായിൽ നിന്ന് മടങ്ങി. ബാക്കിയുള്ളവർ നാളത്തെ കല്ലേറിന് ശേഷമായിരിക്കും കർമ്മങ്ങൾ അവസാനിപ്പിക്കുക. കർമ്മങ്ങൾ പൂർത്തിയാക്കിയവർക്ക് ഇനി മക്കയിലെ ഹറം പള്ളിയിൽ നിർവഹിക്കുന്ന വിടവാങ്ങൽ തവാഫ് മാത്രമാണ് അവശേഷിക്കുന്ന കർമ്മം. മക്ക നഗരത്തോട് വിട പറയുമ്പോഴാണ് ഇത് നിർവഹിക്കുക. ഇന്നും നാളെയുമായി മക്കയിൽ നിന്ന് മടങ്ങുന്നവർ ഇപ്പോൾ തവാഫ് നിർവഹിക്കുന്ന തിരക്കിലാണ്. മക്കയിലെ ഹറം പള്ളി അതുകൊണ്ട് തന്നെ നിറഞ്ഞു കവിഞ്ഞു. വിദേശ തീർത്ഥാടകരുടെ മടക്കയാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. ആഭ്യന്തര തീർത്ഥാടകർ ഇന്നും നാളെയുമായി മടങ്ങും. ഹജ്ജിനു മുമ്പ് മദീന സന്ദർശിക്കാത്ത തീർത്ഥാടകർ ഇനി മദീനയിലേക്ക് പോകും. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരിൽ ഭൂരിഭാഗവും താമസ സ്ഥലമായ മക്കയിലെ അസീസിയയിൽ തിരിച്ചെത്തി. ഈ വർഷം ഹജ്ജ് നിർവഹിച്ചത് പതിനാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് തീർത്ഥാടകരാണ്. ഇതിൽ പതിനഞ്ച് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വിദേശ തീർത്ഥാടകരും ബാക്കിയുള്ളവർ ആഭ്യന്തര തീർത്ഥാടകരുമാണ്. ഇന്ത്യയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകർ ഹജ്ജ് നിർവഹിച്ചു. ഇത്തവണത്തെ ഹജ്ജ് പദ്ധതി വൻ വിജയമായിരുന്നുവെന്ന് മക്ക ഡെപ്യൂട്ടി അമീർ പ്രിൻസ് സൗദി ബിൻ മിഷാൽ അറിയിച്ചു. അടുത്ത ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.